Bigg Boss Malayalam season 7 വീണ്ടും ഒരു വൈകാരിക കൊടുങ്കാറ്റിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. വർഷങ്ങളോളം അടുത്ത സൗഹൃദത്തിലായിരുന്ന, അടുത്തിടെ വേർപിരിഞ്ഞ രണ്ട് താരങ്ങൾ അനുമോളും നടൻ ജീവനും ഹൗസിനുള്ളിൽ വെച്ച് മുഖാമുഖം കണ്ടപ്പോൾ ആ രംഗം അക്ഷരാർത്ഥത്തിൽ നാടകീയമായി. ബിഗ് ബോസ് വീട്ടിലെത്തിയ അനുമോൾക്ക് അടിമുടി ഷോക്ക് നൽകുന്നതായിരുന്നു ഈ അതിഥി സന്ദർശനം. അപ്രതീക്ഷിതമായി ബിഗ് ബോസ് വീട്ടിലേക്ക് ജീവൻ ഗോപാൽ അതിഥിയായി എത്തിയപ്പോൾ അനുമോൾ അക്ഷരാർത്ഥത്തിൽ അമ്പരന്നുപോയി. വർഷങ്ങളോളം അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും വിവാഹിതരാകാൻ പോവുകയായിരുന്നുവെന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇരുവരും വേർപിരിഞ്ഞു. ജീവൻ അഭിനയിച്ച ആലും മൂത്ത ബാ എന്ന സീരിയലിന്റെ പ്രൊമോഷനായാണ് അദ്ദേഹം അതിഥിയായി എത്തിയത്. ബ്രേക്കപ്പിന് ശേഷമുള്ള ഈ കണ്ടുമുട്ടലിൽ ജീവനും അനുമോളും തമ്മിൽ വലിയ അകലം തന്നെയാണ് പാലിച്ചത്. പരസ്പരം നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഇരുവരും. ജീവനെ ഒഴിവാക്കാനായി അനുമോൾ വീട്ടിനുള്ളിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി മാറി നീങ്ങുന്നത് കാണാമായിരുന്നു. ഇരുവരും പരിചയക്കാരെ പോലെയാണ് പെരുമാറിയതെങ്കിലും ഇടയ്ക്ക് ഇരുവരുടെയും കണ്ണുകൾ ഇടഞ്ഞപ്പോൾ ജീവൻ ഉടൻ തന്നെ നോട്ടം മാറ്റുകയും അനുമോൾ വേഗം അവിടെ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുകയും ചെയ്തു. ജീവൻ ലിവിംഗ് റൂമിൽ നിൽക്കുമ്പോൾ അനു ബെഡ്റൂമിലേക്കും ബെഡ്റൂമിൽ വരുമ്പോൾ കിച്ചണിലേക്കും മാറി മാറി നടക്കുന്നത് കാണാമായിരുന്നു. വർഷങ്ങൾ നീണ്ട അടുപ്പത്തിന് തിരശീല വീണപ്പോൾ ഹൗസിനുള്ളിലെ ഈ കൂടിക്കാഴ്ച പ്രേക്ഷകർക്കും മത്സരാർത്ഥികൾക്കും ഒരുപോലെ വൈകാരികമായ നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. ഇതുപോലെയുള്ള വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.